ഭരണഘടനാ ഭേദഗതി ബില്ല് ഇന്ന് സഭയിലെത്തുന്നത് പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് എത്തുന്നത് സംബന്ധിച്ച് തന്നെയാണ്. അറസ്റ്റിലാകുന്ന മന്ത്രിമാരെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന സുപ്രധാന ഭരണഘടനാ ഭേദഗതി ബില്ല് ഇന്ന് ലോക്സഭയിലെത്തുകയാണ്. 5 വർഷമോ കൂടുതലോ ശിക്ഷ കിട്ടാവുന്ന കേസുകളിൽ അറസ്റ്റിലായി 30 ദിവസം കസ്റ്റഡിയിൽ കിടന്നാൽ മന്ത്രിസ്ഥാനം നഷ്ടമാകുന്നത് വ്യവസ്ഥ ചെയ്യുന്നതാണ് ബില്ല്. പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഇത് ബാധകമായിരിക്കും. 130-ാം ഭരണഘടനാ ഭേദഗതിക്കെതിരെ പ്രതിപക്ഷം രംഗത്തെത്തിയേക്കും. ജമ്മു കശ്മീർ പുനഃസംഘടനാ ബില്ലും ലോക്സഭയിൽ അവതരിപ്പിക്കും. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് തൗഫീഖ് അസ്ലമാണ് ചേരുന്നത്. തൗഫീഖ്, good morning. നമുക്ക് എന്താണ് പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായി കേന്ദ്ര നീക്കത്തിന് പിന്നിൽ എന്നത് നോക്കാം. അതിനു മുൻപ് പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ ഈ ഭരണഘടനാ ഭേദഗതി ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത് എന്തൊക്കെയാണ്?
ജിൽസി, ഇന്നലെയായിരുന്നു ഈ ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകുന്നത്. അതിനുശേഷം ഇന്നലെ രാത്രി വളരെ വൈകിയാണ് ഇത് അംഗങ്ങൾക്ക്, എംപിമാർക്ക് ഈ ബില്ല് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതുകൊണ്ട് ഇന്നലെ രാത്രിയാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ മാധ്യമങ്ങളിലടക്കം വരുന്നത്. ഭരണഘടനാ ഭേദഗതി ബില്ലാണ് ഇന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്. ഈ ബില്ലിൽ പറയുന്നത് ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട, അതായത് ഗുരുതര കുറ്റകൃത്യങ്ങൾ എന്ന് പറയുമ്പോൾ 5 വർഷമോ അതിലധികമോ ശിക്ഷ ലഭിക്കാവുന്ന കേസുകളിൽ 30 ദിവസമെങ്കിലും തുടർച്ചയായി ആ ജയിലിൽ കിടക്കുന്ന ആ പ്രധാനമന്ത്രി, അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിമാർ, മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവരുടെ സ്ഥാനം നഷ്ടമാകുമെന്നാണ് ഈ ബില്ലിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ. അത് സംസ്ഥാനങ്ങളിലും അതോടൊപ്പം തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമെല്ലാം ഒരേപോലെ തന്നെയായിരിക്കും അത് ബാധകമാവുക. 30 ദിവസം കസ്റ്റഡിയിൽ കിടക്കുകയാണെങ്കിൽ 31-ാമത്തെ ദിവസം അവരുടെ ആ സ്ഥാനം നഷ്ടമാകുമെന്നാണ് ഈ ബില്ലിൽ പ്രധാനമായും ഇപ്പോൾ ആ സൂച പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവർക്ക് ഈ ശിക്ഷ അല്ലെങ്കിൽ ഈ 31-ാമത്തെ ദിവസം ഇവരെങ്ങനെയാണ് ഇവരെ പുറത്താക്കുക എന്ന് ചോദിച്ചാൽ ഈ മന്ത്രിമാരെ പുറത്താക്കാനായിട്ട് മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിക്കും ഗവർണറോടോ ഒപ്പം രാഷ്ട്രപതിയോടോ എല്ലാം ശുപാർശ ചെയ്യാൻ സാധിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ആ സ്ഥാനം നഷ്ടമാകും. ഇനിയിപ്പോൾ അവർ പറഞ്ഞില്ലെങ്കിൽ, ആ രാഷ്ട്രപതിയോടോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോടോ ഒക്കെ ഇത് ശുപാർശ ചെയ്തില്ലെങ്കിൽ സ്വമേധയാ അവരുടെ സ്ഥാനം നഷ്ടമാവുകയും ചെയ്യുമെന്നാണ് ഈ ബില്ലിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ അവർ ജയിൽ മോചിതരായാൽ, അതായത് ജയിലിൽ നിന്ന് അവർ പുറത്തു വരികയാണെങ്കിൽ ഗവർണർക്കോ അല്ലെങ്കിൽ രാഷ്ട്രപതിക്കോ അവർക്ക് മുഖ്യമന്ത്രിയാകാനായിട്ടുള്ള ഒരു അനുവാദം വീണ്ടും നൽകാം എന്നുകൂടി ഈ ബില്ലിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഇക്കാര്യങ്ങളാണ് ഈ ബില്ലിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ പ്രതിപക്ഷം ഇതിനെ എങ്ങനെ കാണുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ വർഷകാല സമ്മേളനം അവസാനിക്കാൻ പോവുകയാണ്. ഈ വർഷകാല സമ്മേളനം അവസാനിക്കാൻ പോകുന്നതിന്റെ അവസാന ദിവസങ്ങളിലേക്കാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു ബില്ലുമായിട്ട് ഇപ്പോൾ രംഗത്തെത്തുന്നത്. നേരത്തെ പലതരത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുകൊണ്ട് ഉണ്ടായി എന്നാണ് നമുക്ക് ലഭിക്കുന്ന ആ വിവരങ്ങൾ.
യെസ് തൗഫീഖ്, മുൻപ് തന്നെ ഈ പ്രതിപക്ഷ നേതാക്കളെയൊക്കെ കുരുക്കാനുള്ള നീക്കങ്ങൾ, കേന്ദ്ര ഏജൻസികളെ വെച്ചുകൊണ്ടുള്ള നീക്കങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ബില്ല്
അപ്പോൾ അതിന്റെ ഭാഗമായി കൂടിയാണോ ഈ ഭേദഗതി ബിൽ എന്ന് വിലയിരുത്തണോ? പ്രതിപക്ഷം ആ രീതിയിൽ തന്നെയാണോ ഇതിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും നേരത്തെ തന്നെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നു എന്നുള്ള വലിയ വിമർശനം ഉയരുകയും പരാതികളും അതോടൊപ്പം തന്നെ പ്രതിഷേധങ്ങളുമെല്ലാം രാജ്യവ്യാപകമായി നടന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരമൊരു ബില്ലുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തുന്നത്. അതുകൊണ്ട് അതിൽ അത്തരമൊരു കാര്യം ഉണ്ട് എന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ ഡൽഹിയിൽ മദ്യനഴിമതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ ദീർഘനാൾ ആ ജയിലിൽ കിടന്നിരുന്നു. ആ സമയത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് തന്നെയായിരുന്നു അദ്ദേഹം ജയിലിൽ കിടന്നത്. ആ പദവിയിൽ അദ്ദേഹം തുടരുകയായിരുന്നു. ആ സമയത്ത് കെജ്രിവാളിനെ പുറത്താക്കാനായിട്ട് ഉള്ള ഒരു നിയമം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ ബില്ല് പാസ്സാവുകയാണെങ്കിൽ 31-ാമത്തെ ദിവസം, 30 ദിവസം കസ്റ്റഡിയിൽ കിടന്ന് 31-ാമത്തെ ദിവസം ആ മന്ത്രിസ്ഥാനം നഷ്ടമാകും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ ഈ ജയിലിലാകുന്ന പ്രതിപക്ഷ മന്ത്രിമാർ, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ സ്ഥാനം വളരെ വേഗം നഷ്ടമാകുമെന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് അത് പ്രതിപക്ഷത്തിനെതിരെ ഉയർത്താനുള്ള ഒരു ആയുധമായി കണ്ടുകൊണ്ട് പ്രതിപക്ഷം ഇതിനെ എതിർക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ന് സഭയിൽ വരുമ്പോഴേ നമുക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ നിലപാട് എന്താണ് എന്നറിയാൻ സാധിക്കുകയുള്ളൂ.
യെസ്, അപ്പോൾ എന്തായാലും ഇന്ന് ഈ നിരവധി വിഷയങ്ങളിൽ പ്രതിപക്ഷ പ്രതിഷേധമുണ്ട്. വോട്ട് കൊള്ളയിലായാലും ബീഹാറിലെ SIR-ലായാലും. അപ്പോൾ പുതിയൊരു വിഷയം കൂടി പ്രതിപക്ഷത്തിന് കിട്ടിയിരിക്കുന്നു, അതിശക്തമായ ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കാനല്ലേ?
തീർച്ചയായിട്ടും SIR-നോടൊപ്പം ഇനിയിപ്പോൾ ഒരുപക്ഷെ ഈ വിഷയം കൂടി പ്രതിപക്ഷം ഉയർത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇന്നലെ രാത്രിയാണ് MP മാർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആ ബില്ല് കേന്ദ്ര സർക്കാർ കൈമാറുന്നത്. ബില്ല് ഇന്നലെ രാത്രി കൈമാറുന്നു. ഇന്ന് രാവിലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അത് ലോക്സഭയിൽ അവതരിപ്പിക്കുമെന്ന് പറയുന്നു. അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ ബില്ല് വായിച്ചു നോക്കാൻ പോലുമുള്ള സമയം കേന്ദ്ര സർക്കാർ തന്നില്ല എന്നുള്ളൊരു ആക്ഷേപം ഇതിനോടകം തന്നെ ഉയരുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് സഭ ആരംഭിക്കുമ്പോൾ തന്നെ വലിയ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഈ വിഷയത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഇത്ര തിടുക്കപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ എന്തിനാണ് ഇത്തരമൊരു ബില്ല് കൊണ്ടുവന്നത് എന്നുള്ളൊരു ചോദ്യമായിരിക്കും പ്രതിപക്ഷം പ്രധാനമായും ഉയർത്തുക. ഈ ബില്ലിപ്പോൾ JPCക്ക് വിട്ടേക്കുമെന്നുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ ബില്ല് അവതരിപ്പിച്ച ശേഷമായിരിക്കും അത് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടുക. പിന്നീട് അത് വിശദമായിട്ട് അവിടെ ചർച്ച ചെയ്തതിനു ശേഷം ആ JPC ഇതുമായി ബന്ധപ്പെട്ടുള്ള ആ റിപ്പോർട്ട് സമർപ്പിക്കും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കേന്ദ്ര സർക്കാർ ഈ ബില്ലുമായി ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ തീരുമാനിച്ച് അതിന്റെ കൂടുതൽ നടപടികളിലേക്ക് പോവുകയുള്ളൂ. JPCക്ക് വിടുമെന്നുള്ളൊരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷം എന്തായാലും SIR-നോടൊപ്പം ഈ വിഷയം കൂടി ഉയർത്തിക്കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ശരി, യെസ്, അതാണ് വളരെ.